നമസ്കാരം. RSSനോട് അയിത്തം കാണിക്കുന്നവർക്കും RSSനെ നിശിതമായി വിമർശിക്കുന്നവർക്കും rss എന്ന് കേട്ടാൽ വലിയ പ്രശ്നമുണ്ടാകുന്നവർക്കുമെല്ലാം ദുഃഖകരമായ ഒരു വാർത്തയാണ്. അതായത് RSSന്റെ വിജയദശമിയോടനുബന്ധിച്ച് നടത്തുന്ന പൊതുപരിപാടിയിൽ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് BR ഗവായിയുടെ മാതാവ് ഡോക്ടർ കമൽതായ് ഗവായി പങ്കെടുക്കുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് ഇന്ത്യയുടെ സുപ്രീം കോടതി പരമോന്നത നീതിപീഠമാണ്. ആ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിന്റെ അമ്മയാണ് ഇതിൽ പങ്കെടുക്കുന്നത് എന്നുള്ളതാണ്. സാധാരണ രീതിയിൽ RSSന്റെ പരിപാടിയിൽ അദ്ദേഹത്തിന്റെ അമ്മ പങ്കെടുക്കുന്നു എന്നുള്ളത് വലിയ പ്രശ്നമൊന്നുമുള്ള കാര്യമല്ല. പക്ഷേ വിവാദമുണ്ടാക്കാൻ അല്ലെങ്കിൽ RSSനോട് വലിയ രാഷ്ട്രീയ അന്ധത കാണിക്കുന്നവർക്കൊക്കെ ഇതൊരു വലിയ കുരു പൊട്ടലാകും. പക്ഷേ സത്യം ഇതാണ്. അതായത് rss 100-ാം വർഷത്തിലേക്ക് കടക്കുന്ന ഒരു സംഘടനയാണ്. രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ ജന്മദിനം ആഘോഷിക്കുന്നത് വിജയദശമി നാളിലാണ്. കാരണം 1925 വിജയദശമി ദിനത്തിലാണ് സംഘം ആദ്യമായി പിറന്നു വീണത് എന്ന് സംഘത്തിന്റെ ചരിത്രം പറയുന്നു. അതുകൊണ്ട് തന്നെ ഓരോ വിജയദശമി ദിവസവും RSSനെ സംബന്ധിച്ചിടത്തോളം ജന്മദിനമാണ്. ആ ജന്മദിനത്തിൽ rss രാജ്യവ്യാപകമായി തന്നെ ഒട്ടനവധി പരിപാടികൾ സംഘടിപ്പിക്കാറുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് rss സ്വയംസേവകർ അണിനിരക്കുന്ന റൂട്ട് മാർച്ചും അതോടനുബന്ധിച്ച് അല്ലെങ്കിൽ ആ റൂട്ട് മാർച്ചിന് ശേഷം നടക്കുന്ന പൊതുപരിപാടിയുമാണ്. ഈ പരിപാടിയിലാണ് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിന്റെ മാതാവ് മുഖ്യ അതിഥിയായി പങ്കെടുക്കുന്നത്. RSSന്റെ അമരാവതി മഹാനഗർ യൂണിറ്റാണ് ഈ ഡോക്ടർ കമൽതായ് ഗവായിയെ മുഖ്യ അതിഥിയായി ക്ഷണിച്ചിരിക്കുന്നത്. മാത്രമല്ല, കേരളത്തെ സംബന്ധിച്ചിടത്തോളം അതിലേറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഈ സമ്മേളനത്തിൽ, അതായത് ഈ പൊതുപരിപാടിയെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നത് കേരളത്തിൽ നിന്നുള്ള മലയാളിയായ RSSന്റെ മുതിർന്ന പ്രചാരകനായ ഇപ്പോൾ പ്രജ്ഞാപ്രവാഹിന്റെ ദേശീയ സംയോജകനുമൊക്കെയായ ജെ നന്ദകുമാറാണ് എന്നുള്ളതാണ്. തീർച്ചയായും സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിന്റെ അമ്മ പങ്കെടുക്കുന്നു. അതോടൊപ്പം തന്നെ ജെ നന്ദകുമാർ അവിടെ മുഖ്യ പ്രഭാഷകനായി എത്തുകയും ചെയ്യുന്നു എന്നുള്ളത് പരിപാടിയെ വളരെ പ്രധാനപ്പെട്ട ഒരു പരിപാടിയായി മാറ്റുന്നു എന്നുള്ളതാണ്. എന്തായാലും രാജ്യമെമ്പാടും 100-ാം വാർഷികം പ്രമാണിച്ച് rss വിപുലമായ പരിപാടികളാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്, ആസൂത്രണം ചെയ്തിരിക്കുന്നത്. ഗൃഹസമ്പർക്കമടക്കം, അതായത് സംഘം ഓരോ ശാഖകളും ഓരോ ശാഖകളിലെയും സംഘത്തിന്റെ പ്രവർത്തകർ ആ ശാഖാ പരിധിക്കുള്ള വീടുകളിലേക്ക് സംഘത്തിന്റെ സന്ദേശം എത്തിക്കുക എന്ന രീതിയിലുള്ള ഒരു വലിയ സമ്പർക്ക പരിപാടിയാണ് rss അതിന്റെ ജന്മദിനത്തോടനുബന്ധിച്ച് നടത്തുന്നത്. രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെയും മറ്റ് അനുബന്ധ സംഘടനകളുടെയുമെല്ലാം വിപുലമായ സംഘടനാ വികാസം സാധ്യമാക്കുന്ന രീതിയിലുള്ള പരിപാടികളാണ്. കഴിഞ്ഞ ഒരു വർഷമായി ഈ ജന്മദിനം ആഘോഷിക്കാനുള്ള ഒരുക്കത്തിലായിരുന്നു സംഘടനകൾ എന്ന് തന്നെ പറയാം. ഇപ്പോൾ ഇതാ ഈ വിജയദശമി ദിനത്തോടുകൂടി ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ 100-ാം വാർഷികാഘോഷം രേഖപ്പെടുത്തുന്ന തരത്തിലുള്ള പല പ്രവർത്തനങ്ങളും സംഘം ആസൂത്രണം ചെയ്തിരിക്കുകയുമാണ്. മാത്രമല്ല, ഒക്ടോബർ 5-ാം തീയതിയാണ് ഈ വിജയദശമി, അമരാവതിയിലെ വിജയദശമി പരിപാടി നടക്കുക എന്നും ഇപ്പോൾ വാർത്ത പുറത്തു വന്നിരിക്കുകയാണ്. എന്തായാലും ചീഫ് ജസ്റ്റിസിന്റെ മാതാവ് പങ്കെടുക്കുന്ന പരിപാടി എന്ന നിലയിൽ അമരാവതി മഹാനഗരം സംഘടിപ്പിക്കുന്ന വിജയദശമി പരിപാടി രാജ്യമാകെ ചർച്ചയാവുകയാണ്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.